Kerala cartoon academy Kottayam press ക്ലബ്ബുമായി സഹകരിച്ച് സംഘടിപ്പിച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വിവിധ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ച കാർട്ടൂണുകളുടെ പ്രദർശനം ഇലക്ട്രോൺ രണ്ടായിരത്തി ഇരുപത്തിനാല് ശ്രദ്ധേയമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വിവിധ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ച എഴുപത്തിയഞ്ചോളം കാർട്ടൂണുകൾ ഇലക്ട്രോൺ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രദർശനത്തിലുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് സമയത്ത് നടന്ന എല്ലാ രാഷ്ട്രീയ സംഭവ വികാസങ്ങളോടും പാർട്ടി ഭേദമന്യേ ക്രിയാത്മകമായും വിമർശനാത്മകമായുമുള്ള കാഴ്ചപ്പാടോടെ പ്രതികരിച്ച കാർട്ടൂണുകൾ ആസ്വദിക്കുവാൻ നിരവധി പേരെത്തി. പരിപാടിയുടെ ഉദ്ഘാടനം തുറമുഖ സഹകരണ വകുപ്പ് മന്ത്രി vnvasavan നിർവഹിച്ചു. കലയിലെ വ്യത്യസ്തമായ ഒരു അനുഭവം തീർക്കലാണ് കാർട്ടൂണുകളെന്ന് അദ്ദേഹം പറഞ്ഞു. വിജ്ഞാനവും വിവേകവും ഭാവനയും ചേർന്നുള്ള കാർട്ടൂണുകൾ അവതരിപ്പിക്കുമ്പോൾ വ്യത്യസ്തമാർന്ന ആസ്വാദനമാണ് ഉണ്ടാകുന്നത്. ചില ആക്ഷേപങ്ങളെ ഹാസ്യരൂപേണ ചിത്രീകരിക്കുമ്പോൾ അവ സൃഷ്ടിപരമായും ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾക്കുള്ള ചിന്തയാണ് പലപ്പോഴും തനിക്ക് സമ്മാനിച്ചിട്ടുള്ളതെന്നും മന്ത്രി പറഞ്ഞു.
ഒരു പ്രദർശനം ഇവിടെ സംഘടിപ്പിക്കാൻ മുൻകൈയെടുത്ത അണിയറ ശില്പികളെ, പ്രത്യേകിച്ച് പ്രസന്നനെയും അനിലിനെയും പ്രസ് ക്ലബിന്റെ ഭാരവാഹികളെയും അഭിനന്ദിക്കുകയാണ്. എല്ലാവർക്കും കാർട്ടൂണിസ്റ്റ് ആകാൻ കഴിയില്ല. ഒന്ന്, വിജ്ഞാനം വേണം. രണ്ട്, വിവേകം വേണം. മൂന്ന്, നല്ല രൂപത്തിലുള്ള സംയമനവും സഹിഷ്ണുതയും അവധാനതയും എല്ലാം ഒത്തിണങ്ങിയെങ്കിലേ ഒരു കാർട്ടൂണിസ്റ്റായി യഥാർത്ഥത്തിൽ നല്ല ഭാവനയോടെ ധാരണയോടെ ഈ കാർട്ടൂണുകൾ അവതരിപ്പിക്കാൻ കഴിയും. അതുപോലെ തന്നെ ആസ്വാദ്യത വരണമെങ്കിൽ കൃത്യമായി ആസ്വദിക്കുന്നവർക്കും സൃഷ്ടിപരമായ വിമർശനങ്ങളെ ആസ്വദിക്കാനുള്ള മാനസികാവസ്ഥ അത് ഏത് കാലഘട്ടത്തിലും നമുക്കുണ്ടായിരിക്കണം. പൊതുപ്രവർത്തകർക്ക്, വിശിഷ്യ രാഷ്ട്രീയ പ്രവർത്തകർക്ക് ആക്ഷേപഹാസ്യം ഉണ്ടാവാം, അതിൽ ഹാസ്യരൂപത്തിൽ അവതരിപ്പിക്കാം. ഓരോ തരത്തിലുള്ള സാമൂഹികമായ പ്രശ്നങ്ങളും രാഷ്ട്രീയമായ ഇടപെടലും ബന്ധങ്ങളും പ്രസംഗങ്ങളും അതോടൊപ്പം സമീപനങ്ങളും ഒക്കെ കാർട്ടൂണിസ്റ്റിന്റെ ഭാവനയിൽ വരാം.
പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് ജോസഫ് സെബാസ്റ്റ്യൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. Government chief whip doctor N Jayaraj സംവാദം ഉദ്ഘാടനം നിർവഹിച്ചു. Kerala cartoon academy vice chairman Anoop Radhakrishnan ആമുഖ പ്രഭാഷണം നടത്തി. thiruvanchoorradhakrishnan M L A, B J P മധ്യമേഖലാ അധ്യക്ഷൻ എൻ ഹരി, മുൻ government chief whip pcgeorge, C P M സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, ദീപിക ദിനപത്രം resident editor George Kallivayalil, Kerala cartoon academy secretary A Satheesh, Kottayam press club secretary Robin Thomas Panicker തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഇലക്ഷനിലെ cartoon ചിരി എന്ന പേരിൽ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും കാർട്ടൂണിസ്റ്റുകളും മാധ്യമപ്രവർത്തകരും ചേർന്നുള്ള സംവാദം നടന്നു. കേരള കാർട്ടൂൺ അക്കാദമി മുൻ ചെയർമാൻ പ്രസന്നൻ ആനിക്കാട് മോഡറേറ്ററായിരുന്നു. ഐഫോർയു ന്യൂസ്, ettumanoor.